Praise the Lord. മലാഖിയുടെ പ്രവചനം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. അപ്പോൾ നിങ്ങൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സ്നേഹിക്കുന്നവനും സ്നേഹിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണും. മലാഖി പ്രവാചകനിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് രാവിലെ സമയം ചില ദുഃഖിച്ചിരിക്കുന്ന ദൈവഭക്തന്മാരോട് സംസാരിക്കുന്നു. ദൈവത്തിന്റെ ദാസന്മാർ, ദൈവത്തിന്റെ മക്കൾ, ദൈവീയ കൽപ്പനകളെ പ്രമാണിച്ച് കർത്താവിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു കൂട്ടം ദൈവഭക്തന്മാർക്ക് ഈ ഭൂമിയിൽ കഷ്ടവും നഷ്ടവും പ്രതികൂലവും രോഗവും പലതരത്തിലുള്ള പരിശോധനകളും തരണം ചെയ്യേണ്ട അനുഭവം വരുമ്പോൾ അവർ ഹൃദയത്തിൽ ചിന്തിക്കുന്നു, മറ്റുള്ള തന്റെ സഹോദരങ്ങളോട് താൻ പറയുന്നു, ഭൂമിയിലൊരു നന്മ കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ ദൈവത്തെ അറിയാത്ത ജാതികളായിരിക്കുന്നവർ അവർ നല്ലതുപോലെ സന്തോഷിച്ച് ജീവിക്കുന്നു, അവർ ഭാഗ്യവാന്മാരാണ്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പ്രിയപ്പെട്ടവരെ, നാം സംസാരിക്കുന്ന ഓരോ വാക്കും എപ്പോഴും നമ്മെ ദൃഷ്ടിവെച്ച് ഈ തന്റെ കണ്ണ്, യഹോവയുടെ കണ്ണ് തങ്കിൽ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി സദാ ഭൂമിയിൽ ഊടാടിക്കൊണ്ടിരിക്കുന്നു. ആ കണ്ണ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ സമയം അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരോട് സംസാരിക്കുന്നു. അതേ, ജീവൻ ഒരു സ്മരണ പുസ്തകം സ്വർഗത്തിലുണ്ട്, സ്മരണയുടെ പുസ്തകം. ദൈവത്തിന്റെ ഭക്തന്മാർ ഭൂമിയിൽ ചെയ്തതൊക്കെയും എഴുതി വച്ചിരിക്കുന്ന ആ പുസ്തകം വിടർത്തുന്ന ഒരു ദിവസമുണ്ടാകും. യേശു കർത്താവിന്റെ രണ്ടാം വരവിൽ എടുക്കപ്പെട്ട ക്രിസ്തുവിനോടുകൂടി വാഴുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വാഴുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആ പ്രത്യേക ജനത്തിനു വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മയെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നാം ഭൂമിയിൽ ഇന്ന് വർജിച്ചതും ത്യജിച്ചതും വേണ്ട എന്ന് വെച്ചതും കഷ്ടമനുഭവിക്കുന്നതും ഒന്നും മറന്നു കളയുവാൻ നമ്മുടെ ദൈവം അനീതിയുള്ള ദൈവമല്ല. യഹോവയായ ദൈവം ശക്തമായി രാവിലെ സമയം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മോട് നമ്മോട് ആലോചനയായി പറയുന്നു. ഇന്ന് നാം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ആർത്തുഘോഷിക്കുന്ന ഒരു ദിനമിതാ ആഗതമായി. യഹോവയായ ദൈവം പറയുന്നു, ഒരു ഭൂമിയിലെ മനുഷ്യൻ തന്നെ ശുശ്രൂഷിക്കുന്ന മകനെ എപ്രകാരം ആദരിക്കുമോ അപ്രകാരം ഞാൻ എന്നെ സേവിക്കുന്ന മക്കളെ ആദരിക്കുന്നൊരു ദിനമുണ്ടാകുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ രാവിലെ സമയം ഓർമ്മിപ്പിക്കുന്നു. അന്ന് നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണാൻ പോകുകയാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. നിങ്ങൾ അധൈര്യപ്പെട്ടു പോകുന്നുവോ? ചിന്താകുലരായി തീരുന്നുവോ? ദുഷ്ടന്റെ നന്മകളെ കണ്ട് പലപ്പോഴും ഹൃദയം വേദനിക്കുന്നുവോ? നീതിമാനായി ജീവിച്ചിട്ട് കൽപ്പനകളെ പ്രമാണിച്ചിട്ട് പലതും ദൈവത്തിനു വേണ്ടി ദൈവനാമത്തിനു വേണ്ടി ത്യജിച്ചു കളഞ്ഞിട്ട് എന്റെ ജീവിതത്തിൽ ഈ കഷ്ടതയും രോഗവും നിന്ദയും പരിഹാസവും വേദനയുമല്ലാതെ മറ്റൊന്നും ഞാൻ കാണുന്നില്ലല്ലോ എന്നുള്ളൊരു ഭാരം നമ്മെ ചിന്ത ചിന്താകുലരാക്കുന്നുവോ? ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന, ഒരു മനുഷ്യൻ തന്റെ മകനെ ആദരി തന്നെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു മകനെ ആദരിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആദരിക്കുന്നൊരു ദിനമിതാ ആഗതമായി. ആ ദിവസത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവരും നീതിമാനും ദുഷ്ടന്മാരും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണും. ആകയാൽ ഭാരപ്പെടേണ്ട. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ദിനം പ്രാപിപ്പാൻ ധൈര്യത്തോടെ ഇരിക്കുക, ധൈര്യത്തോടെ ഇരിക്കുക. ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ തന്നെ സംഭവിക്കും. ആമേൻ.